ഇറാനിൽ സ്ത്രീകളുടെ വസ്ത്രധാരണം നിയന്ത്രിക്കുന്ന hijab ആൻഡ് ചാരിറ്റി നിയമം നടപ്പിലാക്കുന്നത് താൽക്കാലികമായി നിർത്തിയതായി പ്രഖ്യാപിച്ചതോടെ രാജ്യവും അന്താരാഷ്ട്ര സമൂഹവും ഈ തീരുമാനത്തെ പിന്തുടരുകയാണ്. 2023 സെപ്റ്റംബറിൽ iran പാർലമെന്റിൽ പാസായ നിയമം നടപ്പിലാക്കുന്നതിന് മുൻപ് തന്നെ ജനപ്രക്ഷോഭങ്ങളുടെ ഫലമായി ഈ നിയമത്തിന്റെ നിർവഹണത്തിൽ ഒരു ഇടവേള കൊണ്ടുവന്നതാണ് ഇന്നത്തെ പ്രധാന ചർച്ചാ വിഷയം. hijab ആൻഡ് ചാരിറ്റി നിയമം നടപ്പാക്കുന്നത് നിർത്തണമെന്ന് ചൂണ്ടിക്കാട്ടി Supreme National Security Council Secretariat പാർലമെന്റിന് കത്ത് നൽകുകയായിരുന്നു. നിലവിലെ നിയമത്തിന്റെ അനിശ്ചിതത്വങ്ങൾ നീക്കാൻ സർക്കാർ മറ്റൊരു ഭേദഗതി കൊണ്ടുവരാൻ പദ്ധതിയിട്ടതായി പാർലമെന്റിന്റെ അധ്യക്ഷ ബോർഡ് അംഗം അലിറേസ സലീമ പറഞ്ഞു. ലോകമെമ്പാടു നിന്നുള്ള വിമർശനങ്ങൾ കടുത്ത സാഹചര്യത്തിലാണ് iran സർക്കാർ ഇങ്ങനൊരു തീരുമാനം എടുത്തത്. പ്രസിഡന്റ് മസൂദ് നിയമം അവ്യക്തമായതുകൊണ്ടും കൂടുതൽ പരിഷ്കരണങ്ങൾ ആവശ്യമുള്ളതുകൊണ്ടും ഇങ്ങനൊരു നടപടി എടുത്തു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ നിയമപ്രകാരം hijab ധരിക്കാത്ത സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും 15 വർഷം തടവോ വധശിക്ഷയോ ലഭിക്കും. hijab നിയമം പ്രാബല്യത്തിൽ വന്ന സ്ത്രീകളെ മാത്രമല്ല, ഇവരെ പിന്തുണയ്ക്കുന്നവർക്കും അവരുടെ അവകാശങ്ങൾക്കായി സംസാരിക്കുന്നവർക്കും പിഴവോ ശിക്ഷയോ നേരിടേണ്ടി വരും. നിയമം മനുഷ്യാവകാശ പ്രവർത്തകരുടെ രൂക്ഷ വിമർശനത്തിന് വിധേയമാവുകയും ചെയ്തിരുന്നു. 2022 വസ്ത്രധാരണ ചട്ടങ്ങൾ ലംഘിച്ചതിന് പോലീസ് കസ്റ്റഡി മരണത്തിന് പിന്നാലെ രാജ്യത്തെ സ്ത്രീകൾ പൊതുജീവിതത്തിൽ hijab അനിവാര്യത ഇല്ലാതാക്കാനുള്ള അവരുടെ സ്വാതന്ത്ര്യപരമായ നിലപാട് പ്രകടിപ്പിക്കുകയും ഇതിനായി വൻതോതിൽ പ്രതിഷേധങ്ങൾ നടത്തുകയും ചെയ്തു. ധാരാളം ആളുകളുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭങ്ങൾ ജീവിതം, സ്വാതന്ത്ര്യം, വസ്ത്രധാരണാവകാശം എന്ന മുദ്രാവാക്യവുമായി സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനായി സമരങ്ങൾ നടത്തി. hijab നിർബന്ധങ്ങൾ അടക്കം ഭരണകൂടത്തിന്റെ പല നിയന്ത്രണങ്ങളും 20 മുതൽ 30 വയസ്സ് വരെയുള്ള യുവാക്കളുടെ എതിർപ്പിന് കാരണമാവുകയും ഭരണകൂടത്തെ വലിയ വെല്ലുവിളികൾക്ക് വിധേയമാക്കുകയും ചെയ്തു. പുതിയ നിയമം നടപ്പിലാക്കാൻ അയത്തുള്ള ഖമേനി അടക്കമുള്ള ശക്തമായ സമ്പ്രദായവാദികളുടെ സമ്മർദ്ദമുണ്ടായിരുന്നുവെങ്കിലും ഇറാനിലെ പുതുതലമുറ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തെ വെല്ലുവിളിക്കാൻ മടിക്കാതെ മുന്നോട്ടു പോകുന്നു. പുതിയ നിയമം hijab ധരിക്കാത്തവരെ മാത്രം ഉദ്ദേശിച്ചിരുന്നതല്ല. ബിസിനസ് ഉടമകൾ, ടാക്സി ഡ്രൈവർമാർ, സെലിബ്രിറ്റികൾ എന്നിവരെല്ലാവരും നിയമലംഘനം നടത്തിയാൽ അവർക്ക് സാമ്പത്തികമായി പിഴയും തടവും നേരിടേണ്ടി വരുമായിരുന്നു. കഴിഞ്ഞ ആഴ്ച പ്രശസ്ത ഗായിക പരസ്തു അഹമ്മദി hijab ധരിക്കാതെ വെർച്വൽ കച്ചേരി നടത്തിയതിന് അറസ്റ്റിലായതോടെ സാംസ്കാരിക പ്രതിഷേധം ശക്തമായി. ഇവരുടെ അറസ്റ്റ് അന്താരാഷ്ട്ര തലത്തിൽ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ഇതിൽ സമാധാനത്തിന്റെ ഒരു ചതി രാഷ്ട്രീയ വേദികളിൽ കാണാനാകുന്നുണ്ടെങ്കിലും ഇതിനു പിന്നിൽ പൊളിച്ചു കളയാനാകാത്ത അടിച്ചമർത്തലുകളും ചിന്താ സ്വാതന്ത്ര്യത്തിന്റെ നിശ്ചിതമായ നിയന്ത്രണങ്ങളും ഇപ്പോഴുമുണ്ട്. പ്രതിഷേധങ്ങളും ജനകീയ പ്രതികരണങ്ങളും തുടരുന്ന സാഹചര്യത്തിൽ iran ഭരണകൂടം ജനങ്ങളുടെ വിശ്വാസവും അന്താരാഷ്ട്ര അംഗീകാരവും നിലനിർത്താൻ പുതിയ മാർഗങ്ങൾ തേടേണ്ടത് നിർബന്ധമാണെന്നത് തെളിവാണ്. മാത്രമല്ല, ജനപ്രക്ഷോഭങ്ങളും അന്തർദേശീയ സമ്മർദ്ദങ്ങളും ഇവിടേക്ക് കൊണ്ടുവന്നെങ്കിലും അടുത്ത ഘട്ടങ്ങളിൽ ഇത്തരം നടപടികൾ കൂടുതൽ രൂക്ഷമായി വന്നേക്കാം. ഇത് താൽക്കാലിക തയ്യാറെടുപ്പാണെന്ന ആശങ്കയാണ് ജനങ്ങളിലുള്ളത്. നിയമത്തിൽ ഭേദഗതി വരുത്തിയ ശേഷം പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ സർക്കാർ നടത്തും. നിയമം പ്രാബല്യത്തിൽ വന്നാൽ യുവതലമുറയുടെ പ്രതിഷേധങ്ങൾ വീണ്ടും ശക്തമാകും.